ഇന്ന് കോയമ്പത്തൂർക്കൊരു യാത്ര, മറ്റൊന്നിനുമല്ല, എൻ്റെ വണ്ടി സൈലോയാണ്. അതിൻ്റെ സൈലൻസറിൻ്റെ കണ്ടൻസർ പോയി. വാങ്ങിക്കാൻ വേണ്ടി മഹീന്ദ്ര ചെന്നപ്പോൾ വലിയ വില, ഇരുപത്തിനാലായിരം രൂപ. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, ഇത് കോയമ്പത്തൂർ യൂസ്ഡ് മാർക്കറ്റുണ്ട്, സാധനങ്ങളൊക്കെ പൊളിച്ചു വെക്കുന്ന, വണ്ടികളൊക്കെ പൊളിച്ചു വെക്കുന്ന മാർക്കറ്റിൽ ചെന്ന സാധനം കിട്ടും. അങ്ങനെ ഞാനിവിടുന്ന് നേരെ കോയമ്പത്തൂർക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ഉക്കടം എന്ന് പറയുന്ന സ്ഥലം, അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. അങ്ങനെ അവിടുത്തെ ആ മാർക്കറ്റിലേക്ക് കയറി. ഒരുപാട് വണ്ടികളിലെ പാർട്സുകളൊക്കെ ഇങ്ങനെ പൊളിച്ചു വെച്ചിരിക്കുകയാണ്. എഞ്ചിനും ടയറുകളും ബോഡികളും ഡോറുകളും എന്ന് വേണ്ട സർവ്വവിധ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചു തന്ന സാധനം അവിടെ ഇല്ല. എല്ലായിടത്തും അവർ പരതി, പല സ്ഥലങ്ങളിൽ അവർ വിളിച്ചു ചോദിച്ചു, ഇല്ല. അപ്പോൾ ആകെ നിരാശയായി. ഇത്രയും ദൂരം വണ്ടി വന്നിട്ട് ഇത്രയും ഒരുപാട് സാമഗ്രികളുണ്ടായിട്ട് ഞാൻ അന്വേഷിച്ച് വന്നൊരു സാധനം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വല്ലാതെ സങ്കടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു സ്ഥലത്ത് ഈ സാധനം കിട്ടും. അങ്ങനെ അയാൾ ആ സ്ഥലം എനിക്ക് പറഞ്ഞു തന്നു. അവിടുന്ന് കുറച്ച് ദൂരം കൂടി പോകണം, പോത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അങ്ങനെ അവിടെ ചെന്ന് ഒന്ന് രണ്ട് കടകളിലൊക്കെ അന്വേഷിച്ചു, കിട്ടിയില്ല. ഒടുവിൽ ഞങ്ങൾ കുറച്ച് ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവിടെ ഞാൻ അന്വേഷിച്ച് ചെന്ന സാധനം ഉണ്ടായിരുന്നു. വണ്ടികൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നേരെ കോയമ്പത്തൂർ കൊടുക്കുക, ഉക്കടം.